എൻസിപിയിൽ നിർണായക നീക്കങ്ങൾ. എ.കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. കൊച്ചിയിൽ പി.സി. ചാക്കോയുടെ നേതൃത്വത്തിൽ ഡിസിസി പ്രസിഡന്റുമാരുടെ യോഗവും ചേർന്നു. അതേസമയം റിപ്പോർട്ടുകൾ നിഷേധിച്ച് സംസ്ഥാന അധ്യക്ഷൻ പി.സി. ചാക്കോ രംഗത്ത് വന്നു. പാർട്ടിയിൽ ഇത് സംബന്ധിച്ച് ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്നും പി.സി. ചാക്കോ കൊച്ചിയിൽ പ്രതികരിച്ചു.
കൊച്ചിയിൽ ചേർന്ന ഡിസിസി പ്രസിഡന്റുമാരുടെ യോഗത്തിൽ തോമസ് കെ തോമസും പി.സി. ചാക്കോയും ഉൾപ്പെടെയുള്ള എൻസിപി നേതൃത്വം മന്ത്രിമാറ്റത്തിനുള്ള ആവശ്യം ശക്തമായി ഉയർത്തിയെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മന്ത്രിസ്ഥാനമൊഴിയാൻ എ.കെ ശശീന്ദ്രന് മേൽ എൻസിപി സംസ്ഥാന നേതൃത്വം ശക്തമായ സമ്മർദ്ദമാണ് ചെലുത്തുന്നത്. ഇക്കാര്യം ഉടൻ ശരത് പവാറിനെ നേരിൽ കണ്ട് ധരിപ്പിക്കും. പി.സി. ചാക്കോ ഡൽഹിയിലെത്തി ഈ മാസം 5-ന് ശരത് പവാറിനെ കാണുമെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. തോമസ് കെ തോമസ് പക്ഷം 2.5 വർഷത്തെ ടേം വ്യവസ്ഥയിൽ മന്ത്രിസ്ഥാനം മാറണമെന്ന ആവശ്യം എൻസിപിയിൽ ശക്തമായി ഉന്നയിച്ചിരുന്നു. ഇത് മുഖ്യമന്ത്രിയോടും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം.വി. ഗോവിന്ദനോടും ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ ഇതിൽ എൻസിപി ദേശീയ നേതൃത്വം തീരുമാനമെടുക്കട്ടെ എന്നായിരുന്നു സിപിഎമ്മിന്റെ നിലപാട്. എന്നാൽ തന്റെ അറിവിൽ അങ്ങനെ യാതൊരു നീക്കവും നടന്നിട്ടില്ല എന്നും മന്ത്രിസ്ഥാനം ഒഴിയാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും എ.കെ ശശീന്ദ്രൻ പ്രതികരിച്ചു. അതേസമയം എൻസിപിയിലെ മന്ത്രിമാറ്റം സംബന്ധിച്ച് പുറത്തുവരുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് സംസ്ഥാന അധ്യക്ഷൻ പി.സി. ചാക്കോ പറഞ്ഞു.
ഈ മന്ത്രിയെക്കുറിച്ചോ മന്ത്രിമാറ്റത്തെക്കുറിച്ചോ ഒരാൾ പോലും സംസാരിച്ചില്ല.
ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്. ഇത് സംബന്ധിച്ച് ഒരറിവും തനിക്ക് ലഭിച്ചിട്ടില്ല. മന്ത്രിയെ മാറ്റണമെങ്കിൽ തന്നെ അത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടതും അഭിപ്രായം പറയേണ്ടതും ഹൈക്കമാൻഡും ശരത് പവാറുമാണ്. കൊച്ചിയിൽ ചേർന്ന ഡിസിസി പ്രസിഡന്റുമാരുടെ യോഗത്തിൽ 19-ന് ചേരുന്ന മണ്ഡലം പ്രസിഡന്റുമാരുടെ യോഗത്തെക്കുറിച്ചായിരുന്നു ചർച്ച. ശശീന്ദ്രനെ മാറ്റുന്നതിനെക്കുറിച്ച് ഇതുവരെ ആരും അഭിപ്രായം ആരാഞ്ഞിട്ടില്ല എന്നും പി.സി. ചാക്കോ പറഞ്ഞു. Amrita news, Kochi.